ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം ഉണ്ടായി പോകുന്നതാണ്. അത് വിലയ്ക്ക് വാങ്ങാനും പറ്റില്ല, പിടിച്ചു വാങ്ങാനും പറ്റില്ല. രവിയെ സ്നേഹിച്ചവരെയെല്ലാം രവി ദുഃഖിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് തന്നെയാവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കാരണം രവിക്ക് രവിയല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. You are a narcissist. You can only love one person in this world. That's yourself.
മതി, കൂടുതലൊന്നും പറയണ്ട.
എപ്പോഴും നാർസിസം എന്ന് പറയുന്നത് വളരെ ഹെവി ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഞാൻ ഈ ചാനലിൽ ആദ്യം നാർസിസത്തിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെയും അവരുടെ നാർസിസ്റ്റിക് അബ്യൂസ് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, എത്രയോ വർഷമായിട്ട് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാർസിസ്റ്റിക് അബ്യൂസിനെ കുറിച്ച് എന്നോട് പറയുകയും അവരുടെ സ്റ്റോറീസ് ഷെയർ ചെയ്യുകയും ഹെൽപ്പ് എങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അതിൽ തെറാപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ നിർബന്ധിക്കുകയും അവരുടെ തെറാപ്പിക്ക് വേണ്ടി പോകണമെന്നും പറയുകയും ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് കമൻസ് വരുന്നുണ്ട് ആ കാര്യത്തിൽ. അപ്പം ശരിക്കും നാർസിസമാണ് എന്നെ ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ നിന്ന് മാറി ഒരു സോഷ്യൽ ജസ്റ്റിസ് അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ മാറാനായിട്ട് കാരണമായത് ആ നാർസിസത്തെ കുറിച്ചുള്ള അറിവാണ്, അല്ലെങ്കിൽ നാർസിസിസ്റ്റുകളുടെ അബ്യൂസിന് വിധേയമായതുകൊണ്ടാണ്. എനിക്ക് ആ പെയിൻ അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാർസിസത്തെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നാർസിസിസ്റ്റുകൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ റിലേറ്റീവ്സിനിടയ്ക്കും ഒക്കെയുള്ള നാർസിസിസ്റ്റുകളെ എങ്ങനെ സ്പോട്ട് ചെയ്യാം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാർസിസിസ്റ്റുകൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ വരുമ്പോഴാണ് ഏറ്റവും ഡേഞ്ചറസ് ആകുന്നത്. കാരണം at the end of the day നമ്മുടെ സ്വന്തം ആളല്ലേ എന്നുള്ള ഒരു കാരണത്താൽ നമ്മൾ അവരെ എപ്പോഴും കൂടെ നിർത്തും. എൻ്റെ അമ്മയല്ലേ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനല്ലേ, അല്ലെങ്കിൽ എൻ്റെ സഹോദരനല്ലേ, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയല്ലേ, എൻ്റെ ഏറ്റവും അടുത്ത ആളല്ലേ എന്നുള്ള അവസാന വാക്കിൽ അവർ തരുന്ന എല്ലാ അബ്യൂസുകളും നമ്മൾ സഹിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു നാർസിസിസ്റ്റാണ് എൻ്റെ ഏറ്റവും അടുത്ത് ജനിച്ച, എൻ്റെ ഒപ്പം വളർന്നു വന്ന, അല്ലെങ്കിൽ ഞാൻ കണ്ട് വളർന്ന, അല്ലെങ്കിൽ ഞാൻ ആദ്യമായി അമ്മയെന്ന് വിളിച്ച, ഞാൻ ആദ്യമായി അച്ഛൻ എന്ന് വിളിച്ച വ്യക്തി ഒരു നാർസിസിസ്റ്റാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക്, അതിൽ നിന്നും പുറത്തു വരാൻ എടുക്കുന്ന ആ ഒരു പെയിന്, ഞാൻ എല്ലാ തരത്തിലുള്ള റെസ്പെക്റ്റോടുകൂടിയും പറയട്ടെ, നിങ്ങൾ എടുക്കുന്ന പെയിനും ആ ഒരു കഷ്ടപ്പാടും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. എത്ര ഹെവി ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിലും ഈ ഒരു അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള ആ നാർസിസിസ്റ്റിനെ തിരിച്ചറിയണം, നമുക്ക് വരുന്ന തലമുറയിലുള്ളവരും അത് തിരിച്ചറിയപ്പെടണം. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ ഏതെങ്കിലും ഒരാൾ, അയാൾ എപ്പോഴും നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പേഴ്സണലി എടുത്തുകൊണ്ടിരിക്കുകയാണ്, അയാൾക്കെല്ലാം അത് അയാൾക്കെതിരെയുള്ള പേഴ്സണൽ അറ്റാക്കായിട്ട് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും എപ്പോഴും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അതായത് എന്ത് കാര്യവും വീട്ടിൽ നടന്നാലും എന്ത് ഫംഗ്ഷൻ നടന്നാലും എന്തൊരു സെലിബ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്ത് ചടങ്ങ് നടന്നാലും അവിടെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ വേണ്ടി ഈ വ്യക്തി അങ്ങോട്ട് ചെല്ലുക, ഈ വ്യക്തി അവിടുത്തെ കൺട്രോളൊക്കെ അങ്ങോട്ട് എടുക്കുക, ഈ വ്യക്തി അവിടുത്തെ എല്ലാ രീതിയിലുമുള്ള അറ്റൻഷൻ അങ്ങ് വാങ്ങിച്ചെടുക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ സ്പോട്ട് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എന്ത് അച്ചീവ് ചെയ്താലും, എത്ര ചെറിയ അച്ചീവ്മെൻറ്റോ എത്ര വലിയ അച്ചീവ്മെൻറ്റോ ആയിക്കോട്ടെ, ഇതൊന്നും ഒരു അച്ചീവ്മെൻ്റ് അല്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ വേറെ ഇല്ലായിരുന്നോ, അതെന്താ എടുക്കാതെ, എന്നിട്ട് ഇത് തന്നെയാണോ, ഇതാണോ നീ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണോ വലിയ കാര്യം എന്നൊക്കെ പറയുന്ന ആ ആളിനെ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ചുറ്റുമുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരിൽ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ then you might be dealing with narcissistic person. നാർസിസിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അതിൽ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നാർസിസിസം എന്ന് പറയുന്ന കാര്യം, ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്നറിയാമല്ലോ. അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരിക്കലും അറിയാനായിട്ട് പറ്റില്ല ഇയാൾക്ക് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ. നാർസിസിസ്റ്റിൻ്റെ സൈൻസ് ഒരു 7-8 സൈൻസ് അല്ലെങ്കിൽ 9 സൈൻസ് നമ്മൾ വായിക്കുമ്പോൾ ഇതെല്ലാ സൈൻസും ഉള്ള പേഴ്സൺ ആണെങ്കിൽ പോലും അവർ ഡയഗ്നോസ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് അവരെ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളെന്ന് വിളിക്കാൻ പറ്റില്ല. അവരെ നമുക്ക് നാർസിസിസ്റ്റിക് പേഴ്സൺ എന്ന് പറയാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാർസിസിസ്റ്റിക് ട്രേറ്റ്സ് ഉള്ള ആളെന്ന് പറയാനേ പറ്റുള്ളൂ. ഈ അബ്യൂസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക്, പക്ഷേ ഈ അബ്യൂസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഇതൊരു സുഖകരമായിട്ടുള്ള ഏർപ്പാടല്ല. വളരെ അധികം മെൻ്റൽ ആഗണി, ടോർച്ചർ നേരിടേണ്ടി വരുന്ന ഒരു കാര്യമാണ് ഒരു നാർസിസിസ്റ്റിൻ്റെ കീഴിൽ അബ്യൂസ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. നിങ്ങളറിയാലോ, ഈ ഒരു inflated sense of self importance ഉള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ് നാർസിസം എന്ന് പറയുന്നത്. പക്ഷേ നാർസിസ്റ്റുകൾ എന്ന് പറയുന്ന നാർസിസം ട്രേറ്റ്സ് കാണിക്കുന്നവർ വളരെ കോമൺ ആണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ വളരെ കോമൺ ആണ്, സ്ത്രീകളിലും കണ്ടുവരാറുണ്ട്. ഇവർക്ക് എപ്പോഴും അഡ്മിറേഷൻ വേണം, a deep need of admiration. എപ്പോഴും എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ഇവരെ പറ്റി പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുക, മറ്റുള്ളവർ ഇവരെ പറ്റി എലിവേറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമുള്ളവരായിരിക്കും. ഇവർ ഒരു തരത്തിലും എമ്പതി ഇല്ലാത്തവരായിരിക്കും. സഹാനുഭൂതി എന്നുള്ള കാര്യം തൊട്ടടുത്ത മനുഷ്യനോട് ഒരു തരത്തിലും കാണിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും ഒരു നാർസിസിസ്റ്റ്. ഇവരുടെ റിലേഷൻഷിപ്പ് വിത്ത് ക്രിറ്റിസിസം, ക്രിറ്റിസിസവുമായിട്ടുള്ള അവരുടെ ബന്ധം അത്ര നല്ലതല്ല. കാരണം എപ്പോഴൊക്കെ ക്രിറ്റിസിസം കിട്ടുമോ, എപ്പോഴൊക്കെ അവരെ ക്രിട്ടിസൈസ് ചെയ്യുമോ, എപ്പോഴൊക്കെ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ട് അവരെ ക്രിട്ടിസൈസ് ചെയ്യും, അതായത് നിങ്ങളുടെ ആ ഒരു കാര്യം അത് നിങ്ങൾ തെറ്റാണ് ചെയ്തത്, അത് ശരിയാക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് ശരിയായിട്ടുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചാൽ അവർക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, എത്ര ചെറിയ തിരുത്തേണ്ട കാര്യമായിക്കോട്ടെ, അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അത് അവർക്കെതിരെയുള്ളൊരു പേഴ്സണൽ അറ്റാക്ക് ആയിട്ടായിരിക്കും അവരെടുക്കുന്നത്. നാർസിസിസം എന്ന് പറയുന്നത് ഒരു സ്പെക്ട്രമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതൊരു സ്പെക്ട്രത്തിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് ആ സ്പെക്ട്രത്തിനകത്ത് നാർസിസ്റ്റിക് ട്രേറ്റ്സ് കാണിക്കുന്ന ആൾക്കാർ, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, അത് കഴിഞ്ഞിട്ട് നാർസിസ്റ്റിക് ട്രേറ്റ്സ് ഉള്ള ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാർ, അത് കഴിഞ്ഞ് നാർസിസിസ്റ്റുകൾ, സോഷ്യോപാത്ത്, സൈക്കോപാത്ത്, ഇങ്ങനെ ആ ഒരു സ്പെക്ട്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നാർസിസിസ്റ്റിൽ തന്നെ പല നാർസിസിസം കാണിക്കുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. covert നാർസിസിസ്റ്റുകളുണ്ട്, എക്സ്ട്രോവേർട്ടിൽ പൊതുവേ കാണാറുള്ള ക്ലാസിക് നാർസിസിസ്റ്റുകളുണ്ട്. നമുക്കൊന്ന് ഇത് ബ്രേക്ക് ഡൗൺ ചെയ്യാമൊന്ന് കീ സൈൻസ്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈൻസ് എന്നുള്ള രീതിയിൽ നമുക്കിതിനൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. ഇതിലേറ്റവും ഫസ്റ്റ് സൈനായിട്ട് ഞാൻ പറയുന്നത് ഗ്രാൻഡിയോസിറ്റി. ഗ്രാൻഡിയോസിറ്റി എന്ന് പറയുന്നത് ഒരു elevated sense of like appreciation കിട്ടുക. അവരെല്ലാവരും ലൈക്ക് അപ്രീസിയേഷൻ കിട്ടുക എന്നല്ല, അവർ വിചാരിക്കുന്നത് ഞാൻ മറ്റുള്ളവരെക്കാളും ഉയർന്ന തലത്തിലുള്ളൊരു വ്യക്തിയാണ്, ഞാൻ ഒരുപാട് അച്ചീവ്മെൻ്റ് ഉള്ള വ്യക്തിയാണ്, ഞാൻ എന്തൊക്കെയോ നേടിയ വ്യക്തിയാണ്. ഈ നേട്ടങ്ങൾ, ഈ അച്ചീവ്മെൻറ്റ്സ് എന്ന് അവർ പറയുന്ന കാര്യങ്ങൾ റിയൽ ആയിരിക്കാം, ഇമാജിനഡ് ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്രാൻഡിയോസിറ്റി എപ്പോഴും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ഗ്രാൻഡിയോസിറ്റി കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും ഒരു narcissist. Number 2, need for admiration. Praise കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, അഡ്മിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, കോൺസ്റ്റൻ്റായിട്ട് വാലിഡേഷൻ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അവർ ചെയ്ത കാര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ചുറ്റുമുള്ളവരെ പ്രേരിപ്പിക്കുക. ഓ, ഞാൻ ആ കാര്യം ചെയ്തത് അതാണ് ഇതാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അവരുടെ മുഖത്തെ ആ ഒരു പ്രസാദം, ആ ഒരു തെളിച്ചം, ആ ഒരു പുഞ്ചിരി നമുക്ക് കാണാൻ പറ്റും. അതിനു വേണ്ടി അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും ഓരോ തവണ അത് പറയാൻ വേണ്ടി, പിന്നെയും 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 പറയാൻ വേണ്ടി, പിന്നെയും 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 നിങ്ങളുടെ വായിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടി. അത് കേൾക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ആനന്ദം അത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. Spotting the signs number 3, lack of empathy. ഈ ലാക്ക് ഓഫ് എമ്പതി എന്ന് പറയുമ്പോൾ actually they don't understand the other person's feelings. Okay, they don't have the ability to understand the other person's feeling. മറ്റേ ആൾ കടന്നു പോകുന്ന വിഷമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അയാൾ കെയർ ചെയ്യേണ്ടതിനെ കുറിച്ചോ കെയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചോ അവർ കൺസേൺഡും അല്ല, അവരതൊക്കെ അതിൻ്റെ ആവശ്യമില്ല. അവരത് മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, അത് നിങ്ങളൊരു നാർസിസ്റ്റിന് മുമ്പിൽ നിന്ന് കരയുകയാണെന്ന് വെക്കുക, ഒരു നാർസിസ്റ്റിക് ഹസ്ബൻഡിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങളുടെ പെയിൻ കാരണം നിങ്ങൾ പൊട്ടിക്കരയുകയാണ്. അവരൊരു പുച്ഛത്തോടുകൂടി നടന്നു പോകും, അല്ലെങ്കിൽ അവരതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും ആക്കും, അവരുടെ അഡ്വാൻറ്റേജിനുള്ള ഒരു കാര്യമാക്കി മാറ്റും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകും, നിങ്ങൾ പെട്ടെന്ന് ഹേർട്ടായി, നിങ്ങൾ ഹേർട്ടായി നിൽക്കുകയാണ്, നിങ്ങൾ അപ്പോഴും ആ ഹേർട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അവരൊരു ബിലിറ്റിൽ ചെയ്യുന്ന പോലെ നിങ്ങളുടെ ആ ഒരു ഹേർട്ട് ഫീലിംഗ്, നിങ്ങളങ്ങനെ കരഞ്ഞതെന്തോ പൊട്ടിക്കരഞ്ഞത്, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു വിഷമം നിങ്ങൾ പുറത്ത് വിട്ടത് എന്തോ ഒരു നിസ്സാര കാര്യം പോലെ, അല്ലെങ്കിൽ അതൊരു എന്തോ ഷെയിംഫുൾ ആയിട്ടുള്ള കാര്യം പോലെ, അയ്യോ ഇത്രയും പ്രായമുള്ള ആൾക്ക് ചെയ്യാനുള്ളൊരു കാര്യമാണോ, അല്ലെങ്കിൽ മെച്യൂർഡ് ആയിട്ടുള്ള ആളിങ്ങനെ ഇങ്ങനെ ആണോ ഇത്രയും കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ നടന്നു പോകും. കാരണം actually they don't They don't understand empathy, they don't have empathy. പക്ഷെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ഒരു ഫാമിലി മെമ്പർ നിങ്ങളെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഗിൽറ്റ് ട്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓ, നിങ്ങളത് ചെയ്തുകൊണ്ടാണ്, നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്, അന്ന് നീ എങ്ങനെ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു, അന്ന് നീ ചെയ്തില്ല, ഇന്ന് ചെയ്തില്ല, ഞാനായിരുന്നു വിക്ടിം, ഞാനായിരുന്നു എപ്പോഴും വിക്ടിം, പണ്ടേ മുതലേ ഞാൻ വിക്ടിമാണ്, ഇപ്പോഴും ഞാൻ വിക്ടിമാണ്, അതുകൊണ്ട് ഞാനിതെല്ലാം അർഹിക്കുന്നതാണ്, എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കണം എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഗിൽറ്റ് ട്രിപ്പ് ചെയ്ത് ഗിൽറ്റ് ട്രിപ്പ് ചെയ്ത് നിങ്ങളിൽ നിന്നുള്ള എല്ലാം ഊറ്റിയെടുത്ത് നിങ്ങളെന്നുള്ള വ്യക്തിയെ, നിങ്ങളെന്നുള്ള പേഴ്സണെ കംപ്ലീറ്റ്ലി ഡിനൈ ചെയ്ത് ഇങ്ങനെ നിങ്ങളെ ഒരു പരുവത്തിൽ കൊണ്ടാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് അവരാണ് സോറി പറയേണ്ടത്. പക്ഷേ അവരൊരിക്കലും നിങ്ങളുടെ അടുത്ത് സോറി പറയില്ല എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. Spotting the signs number 4, envy and jealousy. മറ്റുള്ളവരുടെ സക്സസ്, അല്ലെങ്കിൽ തൊട്ടടുത്ത പേഴ്സൻ്റെ സക്സസ്, തൻ്റെ സഹോദരിയുടെ സക്സസ്, തൻ്റെ കൂട്ടുകാരൻ്റെ സക്സസ്, തൻ്റെ എന്താ പറയുക, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളിൻ്റെ സക്സസ് അവർക്ക് ഒരിക്കലും എന്താ പറയുക, അംഗീകരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതൊരിക്കലും അവർക്ക് അവരുടെ ഉള്ളിൽ അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയില്ല. Like they can't genuinely be happy. അവർക്ക് ഹാപ്പിനെസ് ഉണ്ടാകത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തൊട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും അടുത്ത പേഴ്സണാണ്, നമ്മുടെ ഏറ്റവും അടുത്ത പേഴ്സണാണെന്ന് വിചാരിക്കുക. ഇവർക്ക് നമ്മുടെ ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ നമുക്കൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഹാപ്പിനെസ്സും വരുന്നില്ല. എന്നാൽ അവരതിനെ അവരുടെ സിറ്റുവേഷനായിട്ട് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരതിനെ എങ്ങനെയെങ്കിലും മാറ്റിക്കൊണ്ട് വന്നു, എങ്ങനെയെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് അപ്പോഴും അറ്റൻഷൻ അവർക്ക് തന്നെ വേണം, അപ്പോഴും അറ്റൻഷൻ അവരുടെ ഒരു കാര്യത്തിന് തന്നെ വേണം. തന്ത്രപരമായിട്ട് നിങ്ങളുടെ ഈ പറയുന്ന അച്ചീവ്മെൻറ്റിനെ ഡൗൺ പ്ലേ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് ധരിപ്പിക്കാനായിട്ട് പ്രത്യേക കഴിവുള്ളവരാണ്. അതൊരു വളരെ സബ്റ്റിലായിട്ടുള്ള രീതിയിലായിരിക്കും അവർ ചെയ്യുന്നത്. നമ്മൾ ഒബ്സർവ് ചെയ്തത് മനസ്സിലാവും. ഓക്കെ, ഒരു ഓക്വേർഡായിട്ടുള്ള കാര്യമായിരിക്കും അവർ വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇപ്പം അത് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ച ഒരു കേക്കിനെ കുറിച്ചായിരിക്കും. നിങ്ങൾ വളരെ നല്ലൊരു കേക്ക് നിങ്ങൾ നിങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു വെക്കുക. അപ്പോൾ ഇവർ വന്നിട്ട് അടുത്ത് വന്നിട്ട്, ഓ ഈ കേക്കോ നീ വാങ്ങിച്ചത്, വേറെ നല്ല ഓപ്ഷൻസ് ഉണ്ടായിരുന്നല്ലോ, ഇതാണോ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് വലിയ കേക്ക്? നിങ്ങളെല്ലായിടത്തും പറയുകയാണ് നല്ലൊരു കേക്ക് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു എന്ന് പറയുക. ഞാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ബാക്കി എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുമെങ്കിലും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് പറയുന്നത് ഇങ്ങനെയായിരിക്കും. They might even sabotage your happiness. Like നിങ്ങളുടെ ഹാപ്പിനെസ് തകർത്ത് കളയാൻ കഴിവുള്ളവരാണ് അവർ. സോ അവരത് ചെയ്യുകയും ചെയ്യും. അപ്പം അതിന് മറ്റൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്ക് ഒരു ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയെന്ന് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി, ബാക്കി എല്ലാവരും ഹാപ്പിയായി. ഈ പേഴ്സൺ ഹാപ്പി ആവത്തില്ല. ഈ പേഴ്സൺ പറയും, ഓ ഇയാൾ അല്ലെങ്കിൽ ഈ വ്യക്തി അല്ലെങ്കിൽ ഇവൾക്ക് ലക്ക് ആയതാണ്, ഇവൾക്ക് ഭാഗ്യം കൊണ്ടാണ് അത് കിട്ടിയത്. ഞാനൊക്കെ എന്തുമാത്രം കഷ്ടപ്പെടുന്നു, ഞാനൊക്കെ ജോലിയിൽ എന്തുമാത്രം, എനിക്കൊക്കെ എത്രത്തോളം പ്രൊമോഷൻ കിട്ടേണ്ടതാണ്, എന്തോരം ശമ്പളം കിട്ടേണ്ടതാണ്, എനിക്ക് ആ റെക്കഗ്നിഷൻ തരുന്നില്ല, ഇവൾക്ക് ഭാഗ്യം കൊണ്ടത് കിട്ടിയതാണ്, അല്ലെങ്കിൽ ഇവന് ഭാഗ്യം കൊണ്ടത് കിട്ടിയതാണ് എന്നായിരിക്കും ഒരു നാർസിസിസ്റ്റ് പറയുക. ഇമാജിൻ ചെയ്യുക, നിങ്ങളുടെ നാർസിസിസ്റ്റിക് പാരൻ്റ് അവരുടെ ആവശ്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇങ്ങനെ ലവ് ബോംബിങ് ചെയ്യുക, നിങ്ങളിങ്ങനെ അയ്യോ അഫെക്ഷൻ കൊണ്ട് മൂടുക, അയ്യോ എൻ്റെ മക്കളെ നീ എന്താണ്, അതാണ്, ഇതാണ്, മറ്റാണ്, മറിച്ചാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്നേഹപ്രകടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടെന്നുണ്ടാകുന്ന ഈ സ്നേഹപ്രകടനം നമുക്ക് കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ബേസിക്കലി അവരുടെ ഒരു ആവശ്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്നേഹപ്രകടനം നടത്തുന്നത്. ഈ ഒരു ആവശ്യം നടത്തിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ലിറ്ററലി ഇവർ പാലം കടന്നു കഴിയുമ്പോൾ കൂരയാണ് കൂരയാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു പ്രയോഗം ഉണ്ടല്ലോ മലയാളത്തിൽ, അതേപോലെ ആയിരിക്കും. പിന്നെ ഈ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇവർ ഇവരുടെ തനി സ്വഭാവം പുറത്തെടുക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, അപ്പോൾ ഇത്രയും നേരം എന്നോട് കാണിച്ചത്, നിങ്ങളൊരപ്പോഴും നിങ്ങളുടെ ഒരു തരി പ്രതീക്ഷ എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ ആ ഗുഡ് ക്വാളിറ്റിയാണ് നിങ്ങളുടെയൊക്കെ അടിച്ച് കിട്ടുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് നിന്നിട്ട് അതൊരു ഭയങ്കര ക്വാളിറ്റി ആയിട്ട് വിചാരിക്കരുത്. You are actually an emotional fool there. അവിടെ നിങ്ങളൊരു വിഡ്ഢിയാവുകയാണ് ആക്ച്വലി. ഒരു നാർസിസിസ്റ്റിൻ്റെ കീഴിൽ പോയിട്ട് നിങ്ങളിങ്ങനെ അയ്യോ ഞാൻ സർവം സഹായമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം താറുമാറാവും എന്നുള്ളത് ഞാൻ ഇപ്പോഴേ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യമായിട്ട് ഒരു 4 കാര്യം ഞാൻ പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ പറയാം. അത് സെറ്റിംഗ് ബൗണ്ടറീസ്. നിങ്ങൾക്ക് ചുറ്റും ഒരു നോ പറയാൻ പഠിക്കുക ഒന്നാമത്തെ കാര്യം. എന്നിട്ട് ഒരു ലിമിറ്റഡ് കോൺടാക്റ്റ് വെക്കുക എത്ര ഈ ആൾക്കാരുമായിട്ട്, നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ലിമിറ്റഡ് കോൺടാക്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. വളരെ കുറച്ച് സമയം മാത്രം അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ഏറ്റവും അടുത്ത പേഴ്സൺ ആണെങ്കിൽ വേറെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കുക. കഴിവതും കോൺടാക്ട് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യുക. Don't engage with their manipulation. Like our manipulate ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിയുക, ആ ഒരു പാറ്റേൺ തിരിച്ചറിയുക. അവർ ആ ഒരു സ്വിച്ചസ് ഇങ്ങനെ നമ്മളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമ്മളെ ഉള്ളിൽ ആ ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യുക, അത് ഇനേബിൾ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. നിങ്ങൾക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, അതിപ്പോൾ അത് പോസിബിളാണ്. കാരണം നിങ്ങൾ ശ്രമിച്ചാൽ പോസിബിളാണ്. നമ്മൾക്ക് ഒരു പ്രീ കൺസീവ്ഡ് നോഷനിലിരിക്കരുത്. നിങ്ങളൊരു വിക്ടിം ആണെങ്കിൽ പ്രീ കൺസീവ്ഡ് നോഷനകത്ത് അയ്യോ അത് നടക്കില്ല, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. ഇത് പോസിബിളാണ്. അതിനൊപ്പം തന്നെ ഒരു തെറാപ്പിസ്റ്റിൻ്റെ, ഒരു ലൈക്ക് പ്രൊഫഷണൽ തെറാപ്പിസ്റ്റിൻ്റെ സഹായം എടുക്കുക. ലൈക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ തെറാപ്പിസ്റ്റ് ആരെന്ന് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് തെറാപ്പിസ്റ്റിനെ കാണുമ്പോൾ മനസ്സിലാവും. ഒരു തെറാപ്പി എടുത്തിട്ട് നിർത്തരുത്. ദയവ് ഞാനിത് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഒന്നോ രണ്ടോ തെറാപ്പി എടുത്തിട്ട് നിങ്ങളുടെ എല്ലാം ഭേദമായി എന്ന് പറഞ്ഞ് പോകരുത്. നാർസിസിസ്റ്റിനല്ല തെറാപ്പിയുടെ ആവശ്യം, നിങ്ങൾക്കാണ് തെറാപ്പിയുടെ ആവശ്യം ഏറ്റവും അധികം. കാരണം നിങ്ങളാണ് ആ ഒരു അബ്യൂസ് എത്രയോ കാലമായിട്ട് അനുഭവിച്ചത്. അത് ഹീലായി വരാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പം അതിന് പൈസ ചിലവാകും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സഫർ ചെയ്യുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കും. കാരണം ഫസ്റ്റ് പ്രയോറിറ്റി പിന്നെ ആ ഹീലിങ്ങിന് വേണം കൊടുക്കാൻ. നമുക്കിപ്പോൾ ഈ പറയുന്ന നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക് തെറാപ്പി എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ തരാം, തെറാപ്പിസ്റ്റിൻ്റെ ഇൻഫർമേഷൻ തരാം. ദയവ് ചെയ്ത് തെറാപ്പി എടുക്കുക. നിങ്ങളുടെ വെൽബീയിങ്ങിൽ ഫോക്കസ് ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങളെ നിങ്ങൾ സ്വയം സ്നേഹിച്ചു തുടങ്ങുക, നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുക. ലൈക്ക് എല്ലാ മനുഷ്യർക്കും ഈ സെൽഫ് ഇമ്പോർട്ടൻസ് ഒരു പരിധിവരെ ഉള്ള കാര്യമാണ്. പക്ഷെ അത് മറ്റുള്ളയാൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലാവുമ്പോഴാണ് അത് പ്രശ്നം. നമ്മൾ നമ്മളെ ലവ് ചെയ്യുന്നത്, നമ്മൾ Love your self എന്ന് പറയുന്ന കാര്യം, നമ്മളിലെ ക്വാളിറ്റീസിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതൊക്കെ വേണ്ട കാര്യമാണ്. നിങ്ങളെ നർച്ചർ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളാണ് ആദ്യം കോൺഫിഡൻസ് കൊടുക്കേണ്ടത്. നിങ്ങൾ വളരെ സ്മാർട്ട് ആയതുകൊണ്ടാണ്, നിങ്ങൾ മറ്റെല്ലാ കാര്യത്തിലും അവരെക്കാളും സ്ട്രോങ് ആയതുകൊണ്ടാണ് ഒരു നാർസിസിസ്റ്റ് നിങ്ങളെ പിക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്പോൾ പല കാര്യങ്ങളിലും സ്ട്രോങ് ആണ്, നിങ്ങൾ പല കാര്യങ്ങളിലും സ്പെഷ്യലാണ് എന്ന് ഉള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ ആ ഒരു ഉറപ്പ് നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യട്ടെ. ആ കോൺഫിഡൻസിന് പുറത്ത് നിങ്ങളുടെ വ്യക്തി ഫ്ലോറിഷ് ചെയ്യട്ടെ. നിങ്ങളുടെ വ്യക്തി ഫ്ലോറിഷ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പേഴ്സണലി നാർസിസ്റ്റിക് വിക്ടിം ആയിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ കുറച്ച് കാലത്തേക്ക്. പിന്നെ കുറച്ച് കാര്യം എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. നാർസിസ്റ്റിക് സിബ്ലിങ്സിനെ കുറിച്ച് അല്ലെങ്കിൽ നാർസിസ്റ്റിക് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. തൊട്ടടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും ഇതിൻ്റെ പകുതി ബാക്കിയുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വീണ്ടും വരും. ആ വീഡിയോയിൽ കുറേ കൂടെ വിശദമായിട്ട് നമുക്കിതിനെപ്പറ്റി സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.